അടുത്തത് നാലാമത്തെ മന്ത്രമാണ്. അനേജദേകം മനസോ ജവീയോ നൈനദ്ദേവ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതോ അന്യാനത്യേതി തിഷ്ടത് തസ്മിന്നപോ മാതരിശ്വ ദധാതി. ഇതിൽ പരമാത്മാവിനെ കുറിച്ച് പറയുകയാണ്. അനേജത് ഏകം മനസ്സോ ജവീയോ. അനേജത് എന്ന് പറഞ്ഞാൽ ഈ ഏകമായിട്ടുള്ള സത്യം, ഏകമായിട്ടുള്ള പരബ്രഹ്മം, അനേജത്ത് അത് അനങ്ങുന്നില്ല, ചലിക്കുന്നില്ല. മനസ്സ ജവീയ, അതേസമയം മനസ്സിനേക്കാൾ വേഗത കൂടിയതാണ്. അപ്പോൾ പരമാത്മാവ് മനസ്സിനേക്കാൾ വേഗത കൂടിയതാണ്. നമ്മളെ സാധാരണ പ്രകാശത്തിനേക്കാൾ വേഗത കൂടിയതെന്നൊക്കെ പറയും. ഇവിടെ മനസ്സിനെയാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വേഗത കൂടിയതായിട്ട് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ മനസ്സിനേക്കാൾ വേഗത കൂടിയതാണ് ആത്മാവിന്. അപ്പോൾ ഇവിടെ ആത്മാവിനെ പറ്റി കോൺട്രഡിക്ടറി ആയിട്ടാണ് പറയുന്നത്. എന്ത് കോൺട്രഡിക്ഷനാണ്? ആദ്യം പറയുന്നത് അത് മൂവ് ചെയ്യുന്നില്ല, അതായത് അനങ്ങുന്നില്ല, അത് ചലിക്കുന്നില്ല. രണ്ടാമത് പറയുകയാണ് മനസ്സിനേക്കാൾ വേഗത കൂടിയതാണ് എന്നും പറയുന്നു. അപ്പം ചലിക്കുന്നില്ലെന്നും വേഗത ഏറ്റവും വേഗത കൂടിയതാണെന്നും ഇവിടെ പറയുകയാണ്. ഇനി അടുത്ത വരിയിൽ പറയുന്നത് ദേവന്മാർ പോലും ഇതിനെ പ്രാപിക്കുന്നില്ല, ദേവന്മാർക്ക് മുന്നേ, ദേവന്മാർക്ക് പോലും എത്തിപ്പെടാനാകില്ലെന്ന് ഇതിനെ, അത്രയ്ക്ക് ഫാസ്റ്റായിട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. പൂർവ്വവർഷത്തെന്ന് പറഞ്ഞാൽ ഈ ദേവകൾക്ക് മുന്നേ ഈശൻ ചലിച്ചു, അല്ലെങ്കിൽ പരമാത്മാവ് ചലിച്ചു എന്ന് പറയുന്നത്. അപ്പം ചലിക്കാത്ത നിശ്ചലമായിട്ടുള്ള ആത്മാവിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ കോൺട്രഡിക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കണം. ഇനിയും പറയുകയാണ് തദ്ധാവതോ അന്യാനത്യേതി തിഷ്ഠ, അതിൻ്റെ ഗമനത്തിൽ മറ്റുള്ളവയെല്ലാം അത്യേതി എന്ന് വെച്ചാൽ അതിക്രമിക്കുന്നു എന്ന്. അതായത് ഗമനം അല്ലെങ്കിൽ ഓട്ടത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ സഞ്ചാരത്തിൽ അത് ബാക്കി എല്ലാത്തിനെയും, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും അല്ലെങ്കിൽ പ്രപഞ്ചത്തിനെ തന്നെയും അത് അതിക്രമിക്കുന്നു ഓട്ടത്തിൽ എന്ന് പറയുകയാണ്. വീണ്ടും പറയുകയാണ് ഒരിടത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ, അതായത് തിഷ്ടത്, ആ ഒരിടത്ത് നിന്നുകൊണ്ട് തന്നെ, അതായത് അനങ്ങാതെ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ അതിൽ ജലം, കാറ്റ് എന്നിവയൊക്കെ ധരിക്കുന്നു. മഴ, കാറ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതെല്ലാം ഈ പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങളെയാണ് എടുത്തു പറയുകയാണ്. അപ്പോൾ പ്രപഞ്ച പ്രതിഭാസങ്ങളെല്ലാം അതിങ്ങനെ ധരിക്കുന്നു. അതായത് ഈ പ്രപഞ്ച പ്രതിഭാസങ്ങൾ ഇങ്ങനെ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ്, സംഭവങ്ങളാണ്. അതിനെ യാതൊരു വ്യത്യാസവും ഇല്ലാതെ, ഒരു മാറ്റവും ഇല്ലാതെ, ഒരു ചലനവും ഇല്ലാതെ ഈ പരമാത്മാവ് തന്നിൽ ഇവയെല്ലാം ധരിക്കുകയാണ്. അതായത് എല്ലായിടത്തേക്കും എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന പ്രപഞ്ച ശക്തിയെ ചലിക്കാത്ത പരമാത്മാവ് ധരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇത് നമ്മൾ ആദ്യത്തെ മന്ത്രം പറഞ്ഞപ്പോൾ തന്നെ ഈ ഒരു സാരം അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. പരമാത്മാവ് ബോധസ്വരൂപമാണ്. ആ ബോധസ്വരൂപം ചലിക്കുന്നില്ല, അതിന് യാതൊരു സ്വരൂപ വ്യത്യാസം വരുന്നില്ല. അതിൽ ശക്തിയുണ്ട്, അനന്തമായ ശക്തിയുണ്ട്. ആ ശക്തിയാണ് ചലിക്കുന്നത്. അപ്പോൾ ആ ശക്തി ചലിച്ച് പരിണമിച്ചാണ് ഈ ലോകം, പ്രപഞ്ചം ഉണ്ടാകുന്നത്. അപ്പോൾ ഇനി ഈ പരമാത്മാവിനെ തന്നെ ചലിക്കുന്നു, ചലിക്കുന്നില്ല എന്ന് പറയുന്നത് ഇതാണ്. പരമാത്മാവിൻ്റെ ഒരു സ്വരൂപം, അതായത് അതിൻ്റെ ശരിക്കുള്ള സ്വരൂപം, ബോധസ്വരൂപത്തിന് യാതൊരു വ്യതിയാനവും സംഭവിക്കുന്നില്ല. അത് നിശ്ചലാവസ്ഥയിൽ തന്നെ ഇരിക്കുന്നു. ബോധത്തിന് ബോധം പരിണമിക്കുന്നില്ല, ശരിയായ ബോധം പരിണമിക്കുന്നില്ല. അപ്പോൾ അതേസമയം പരിണമിക്കുന്നത് അതിൻ്റെ ശക്തിയാണ്. ഈശ്വരൻ ചലിക്കാതെ ഇരുന്നു കൊണ്ട് തന്നെ, അതായത് നിശ്ചലമായ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈശ്വര ശക്തിയെ, തൻ്റെ ശക്തിയെ ചലിപ്പിക്കുന്നു. ആ ശക്തി എങ്ങനെയാണ്? ഈശ്വര ശക്തിയുടെ ചലനം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലുള്ള ഒരു വസ്തുവിനും അതിനെ അതിക്രമിക്കാൻ സാധ്യമല്ല. മറ്റുള്ളവയെ എല്ലാം അതിക്രമിച്ചുകൊണ്ട് ഇത് സഞ്ചരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് മനസ്സിലാക്കാൻ എളുപ്പം, നമ്മളൊരു മൺപാത്രം ഉണ്ടാക്കി, ആ മൺപാത്രത്തിൽ ആദ്യവും അവസാനവും ഒക്കെ ഉണ്ടായിരിക്കുന്നത് മണ്ണാണ്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ മണ്ണ് ആദ്യം ഉണ്ടെങ്കിൽ മാത്രമേ മൺപാത്രം അതിൽ നിന്നും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ആദ്യമേ ഉണ്ട്. മൺപാത്രം കുറേ നാളൊക്കെ ഉണ്ടായിരുന്നിട്ട് പിന്നെ അവസാനിക്കുമ്പോഴും മണ്ണ് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആദ്യാവസാനം ത്രൂ ഔട്ട് ആ മൺപാത്രത്തിൽ ഉണ്ടായിരിക്കുന്നത് മണ്ണാണ്. അതേസമയം മൺപാത്രം ഇടയ്ക്ക് മാത്രം ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. മണ്ണിൽ നിന്നും ഇടയ്ക്ക് ഒരു മൺപാത്രം ഉണ്ടായിരുന്നു, പിന്നെ ആദ്യം അവസാനം മണ്ണ് മാത്രമേ ഉള്ളൂ. ഇതുപോലെയാണ് ഈശ്വര ശക്തി. ഈശ്വര ശക്തി കൊണ്ടാണ് എല്ലാം ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നെന്നുള്ള സത്യം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഈ സത്യം എന്ന് പറയുന്നത് ഇന്ന് ഭൗതികശാസ്ത്രം ശരിവയ്ക്കുന്ന സത്യമാണ്. ഭൗതികശാസ്ത്രത്തിൽ പറയുന്നതാണ് ഈ പ്രപഞ്ചം മുഴുവൻ ശക്തിമയമാണെന്ന്. ഇത് ഇരുപതാം നൂറ്റാണ്ടിലാണ് ഭൗതികശാസ്ത്രം കണ്ടുപിടിച്ചത്. പക്ഷേ ഇത് അതിപുരാതന കാലത്ത് ഭാരതത്തിലെ ഋഷികൾ കണ്ടുപിടിച്ചിരുന്നു എന്ന് പറയുന്നത് വലിയ ആശ്ചര്യമുളവാക്കുന്ന ഒരു കാര്യമാണ്. അതായത് പ്രപഞ്ചം മുഴുവൻ ശക്തിമയമാണ്, അത് ഏകശക്തിയാണ്, ഏകശക്തിയാണ്. അതുകൊണ്ടാണ് ഭാരതീയർ ആദിശക്തിയെ ആരാധിക്കുന്നത്. ആദിശക്തിയാണ് എല്ലാത്തിൻ്റെയും ഉറവിടം, പ്രപഞ്ചത്തിൻ്റെ ഉറവിടം. അതുകൊണ്ട് അത് ആരാധിക്കുന്ന ഒരു സമ്പ്രദായം ഇവിടെ അതിപുരാതന കാലം തുടങ്ങി ഉണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ കണ്ടുപിടിച്ചു ഋഷികൾ? നമുക്കറിയാം, ഇന്ന് ഈ ഇരുപതാം നൂറ്റാണ്ടിൽ ഈ സത്യം കണ്ടുപിടിക്കുന്നതിന് എത്രയോ എത്രയോ സഹസ്രാബ്ദങ്ങളുടെ പരീക്ഷണങ്ങളും അതുപോലെ തന്നെ നിരീക്ഷണങ്ങളും അതുപോലെ എത്രയെത്ര ശാസ്ത്രജ്ഞന്മാർ അവരുടെ പരിശ്രമമാണ്, അതുപോലെ എത്ര കോടികൾ കാശും ചെലവാക്കിയാണ് ഇതൊക്കെ ചെയ്തത്, വർഷങ്ങളും എടുത്തു. പക്ഷേ ഭാരതത്തിലെ ഋഷികൾ അവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഏകാന്തവാസം നയിച്ചുകൊണ്ട് അവരുടെ ഒരു വൈയക്തിക ജീവിതം ഇതിനായി സമർപ്പിക്കും. അതായത് സത്യാന്വേഷണത്തിനായിട്ട് അവരുടെ വൈയക്തിക ജീവിതം അത് സമർപ്പിച്ചുകൊണ്ട് പിന്നെ അവർക്ക് ഉപകരണവും അതുപോലെ അവരുടെ ലാബ് അല്ലെങ്കിൽ പരീക്ഷണശാല എന്നൊക്കെ പറയുന്നത് അവരുടെ സ്വന്തം മനസ്സ് തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ അന്തഃകരണം തന്നെയാണ് അവരുടെ പരീക്ഷണശാലയും ഉപകരണവും.
അതേസമയം ശാസ്ത്രജ്ഞർ എന്തെങ്കിലും കണ്ടുപിടിക്കാൻ എത്ര വില കൂടിയ ഉപകരണങ്ങൾ കണ്ടുപിടിക്കുന്നു, അത് കണ്ടുപിടിക്കാൻ തന്നെ വലിയ പ്രയാസമാണ്. എന്നിട്ട് അത് ഉപയോഗിച്ച് കാര്യങ്ങളെ ഗ്രഹിക്കുന്നു. ഇവിടെയാണെങ്കിൽ ഋഷികൾ അവരുടെ അന്തഃകരണത്തെ തന്നെ നല്ല ശരിയാക്കിയെടുക്കും, അതായത് നല്ല ഷാർപ്പ് ഇൻസ്ട്രുമെൻ്റ് ആക്കിയെടുക്കും. അതെങ്ങനെ? ധ്യാനത്തിലൂടെ അതിൽ പിടിച്ചിരിക്കുന്ന വിഷയം, അല്ലെങ്കിൽ സാധാരണ മനസ്സ് നിറയെ വിഷയങ്ങളാണ്, ലക്ഷക്കണക്കിന് വിഷയങ്ങളാണ്. അപ്പോൾ അതിനെയെല്ലാം പതുക്കെ കളഞ്ഞ് ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും ഇങ്ങനെ വൈയക്തികമായിട്ടുള്ള എല്ലാം അതിൽ നിന്ന് ആ കണ്ടൻറ്റ് എല്ലാം കളയും. കളഞ്ഞ് മനസ്സിനെ നല്ല ക്ലീനാക്കിയെടുക്കും. എന്നിട്ട് അതിനെ ഉപയോഗിച്ചാണ് അവർ സത്യങ്ങളെ ഉപയോ കണ്ടുപിടിച്ചത്. ആ ഒരു അവസരത്തിൽ വരുമ്പോൾ ആ ഉപകരണത്തെ തന്നെ അതിക്രമിച്ചുകൊണ്ട് പോകാൻ സാധിക്കും. അതിനെ അതിക്രമിച്ചാണ് സത്യം എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുന്നതും ഇത്തരമുള്ള ഒരു മനസ്സാണ്. അപ്പോൾ ആ മനസ്സിനെ അവർ ഉപകരണമാക്കി അതിനെ അതിക്രമിച്ച് നിൽക്കുന്ന സത്യത്തിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളത് വളരെ വിസ്മയം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ഇനി നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. അനേജത് ഏകം, ഇത് ചലിക്കുന്നില്ല, എന്നാൽ മനസ്സിനേക്കാൾ വേഗത കൂടിയതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ആത്മാവ് സ്ഥിരാവസ്ഥയിലിരിക്കുന്നു, അതിന് യാതൊരു വ്യത്യാസവും ഇല്ല. പക്ഷെ ആ പ്രകാശത്തിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഊർജമാണ് ഈ മനസ്സ്, അതിൻ്റെ ഊർജത്താലാണ് ഈ മനസ്സും അല്ലെങ്കിൽ അന്തഃകരണം ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. അതിലടങ്ങിയിരിക്കുന്ന ശക്തി എന്ന് പറയുന്നത് ഈ ആത്മാവിൻ്റെ ശക്തിയാണ്. അപ്പോൾ ആത്മാവിൻ്റെ ശക്തി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഈ മനസ്സ്, അതിന് എങ്ങനെയാണ് ആത്മശക്തിയെ അതിക്രമിക്കാൻ സാധിക്കുന്നത്? അതിക്രമിക്കാൻ സാധിക്കില്ല അതിന്. കാരണം അത് നിറയെ ഈ ആത്മാവിൻ്റെ ശക്തിയാണ്. അപ്പോൾ നേരത്തെ ഞാൻ മൺപാത്രത്തിൻ്റെ അത് പറഞ്ഞതുപോലെ മൺകുടത്തിൽ എല്ലാ അവസ്ഥയിലും മണ്ണാണ്, ആദ്യവും അവസാനവും ഒക്കെ മണ്ണാണ്. അപ്പോൾ നമ്മളൊരു മൺപാത്രം മണ്ണിനെ അതിക്രമിക്കുന്നു എന്ന് പറയില്ല. അതേസമയം മണ്ണ് മൺപാത്രത്തെ അതിക്രമിച്ചിരിക്കുന്നു. കാരണം ആദ്യവും അവസാനമൊക്കെ ഉള്ളത് അതാണ്. അതുപോലെയാണ് ഇവിടെ ആത്മശക്തിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ അന്തഃകരണം. അപ്പോൾ ആ അന്തഃകരണം, ആ മനസ്സ്, അതിനൊരിക്കലും ആത്മശക്തിയെ ജയിക്കാൻ സാധിക്കില്ല, അതിനെ അതിക്രമിക്കാൻ സാധിക്കില്ല. അത് മനസ്സിനേക്കാൾ വേഗത കൂടിയതാണെന്ന് പറയുന്നത്. കാരണം ആദ്യമേ അതുണ്ടെങ്കിലേ അതിൽ നിന്നാണ് ഈ മനസ്സ് രൂപാന്തരപ്പെട്ട് വരുന്നത്. അപ്പോൾ അത് ആദ്യമേ തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ ഒരിക്കലും മനസ്സിന് അതിന് എത്തിപ്പെടാൻ പറ്റില്ല. ഇനി ദേവകൾ ഇതിനെ പ്രാപിക്കുന്നില്ല. ദേവകളും അതെ, ദേവകളുടെ സ്വരൂപം എന്ന് പറയുന്നതും പരമാത്മാവിൻ്റെ ദിവ്യശക്തിയിൽ നിന്നും ഉത്ഭവിച്ചവരാണ് ദേവന്മാർ. അപ്പോൾ അവർക്കും ഇതിനെ അതിക്രമിക്കാൻ സാധ്യമല്ല. കാരണം അവരും നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ഈ ശക്തിയാലാണ്. അതുകൊണ്ടാണ് പൂർവം അർഷത്ത്, അവർക്കും മുന്നേ ചലിച്ചു എന്ന് പറഞ്ഞാൽ അവർക്കും അവരുടെ സ്വരൂപത്തിനും ആധാരമായിട്ടുള്ളത് ഇതേ ശക്തി തന്നെയാണ് എന്നാണ് പറയുന്നത്. അത് ഈശ്വരൻ അല്ലെങ്കിൽ അത് ഗമനത്തിൽ മറ്റുള്ളവയെ അതിക്രമിക്കുന്നു. ആ ഓട്ടത്തിൽ എല്ലാത്തിനെയും അതിക്രമിക്കുന്നു. കാരണം എല്ലാം അതുകൊണ്ടുണ്ടാക്കപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് ആദ്യമേ തന്നെ അവിടെ ഉണ്ട്.
ഇനി ഒരിടത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് ജലം, കാറ്റ് എന്നിവയെ ധരിക്കുന്നു. ജലം എന്ന് പറഞ്ഞാൽ ഇവിടെ മഴയാണ് ഉദ്ദേശിക്കുന്നത്. മഴ, കാറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പ്രപഞ്ച പ്രതിഭാസങ്ങൾ, ഇവയെല്ലാം എപ്പോഴും ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭവങ്ങളാണിതൊക്കെ. ഈ സംഭവങ്ങളെല്ലാം ഒരു മാറ്റവും ഇല്ലാതെ തന്നെ ഈ പരമാത്മാവ് അതിൽ ആധാരമായിട്ടിരുന്നു കൊണ്ട് ഇവയെല്ലാം ധരിക്കുന്നു. അപ്പം ആധാരമാണെന്നുള്ളതാണ് ഇവിടെ അർത്ഥം. അതായത് നിശ്ചല അവസ്ഥയിലുള്ള അനശ്വരമായ ഒന്നാണ് ഈ നശ്വരമായ അല്ലെങ്കിൽ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൻ്റെ ആധാരം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.